മൈസൂർ എക്സ്പ്രസ്സ് എന്ന ജന്റിൽമാൻ ക്രിക്കറ്റർ ജവഗൽ ശ്രീനാഥ്. യന്ത്രങ്ങളുടെ പ്രവർത്തനം പഠിച്ചൊരാൾ ക്രീസിന്റെ വേഗതയിലേക്കിറങ്ങി ഇന്ത്യൻ ക്രിക്കറ്റിന്റെ പേസ് ബോളിങ്ങിന്റെ പര്യായമായി മാറിയൊരു കാലമുണ്ടായിരുന്നു. കപിൽദേവിനപ്പുറം കരുത്തറ്റ ഫാസ്റ്റ് ബോളർമാർക്ക് ക്ഷാമമുണ്ടായിരുന്ന ഇന്ത്യൻ ക്രിക്കറ്റിന്റെ അപഹാര കാലത്ത് 1991 പാകിസ്ഥാനെതിരെ ഷാർജയിൽ നടന്ന മത്സരത്തിൽ കർണാടകയിൽ നിന്നൊരു എഞ്ചിനീയറിംഗ് ബിരുദധാരി പേസ് ബോളറായി എത്തി. ആദ്യ മത്സരത്തിൽ 9 ഓവറിൽ ഒരു മെയ്ഡൻ ഓവർ ഉൾപ്പെടെ ഒരു വിക്കറ്റ് നേടി ആ 6 അടി 3 ഇഞ്ചുകാരൻ തന്റെ വരവറിയിച്ചു. അന്നു മുതൽ 2003 മാർച്ച് വരെ 12 വർഷക്കാലം നീണ്ട കരിയറിൽ 67 ടെസ്റ്റ് മത്സരങ്ങളിൽ നിന്നായി 236 വിക്കറ്റും 1009 റൺസ് നേടിയപ്പോൾ 229 ഏകദിനത്തിൽ നിന്നായി 315 വിക്കറ്റുകളും 883 റൺസ് നേടി സ്വരം നന്നായിരിക്കെ 2022 കളി അവസാനിപ്പിക്കാനുള്ള ധീരമായ തീരുമാനം ഇന്ത്യൻ ക്രിക്കറ്റ് പ്രേമികളെ ഞെട്ടിച്ചു. ക്യാപ്റ്റൻ സൗരവ് ദായുടെ സ്നേഹസമൃദ്ധമായ നിർബന്ധത്തെ തുടർന്ന് താനെടുത്ത തീരുമാനം ഒരിക്കൽ കൂടി രാജ്യത്തിനു വേണ്ടി മാറ്റി അദ്ദേഹം കളത്തിലിറങ്ങി. എന്നാൽ 2003 മാർച്ച് 23 ഓസ്ട്രേലിയക്കെതിരെ നടന്ന മത്സരത്തോടെ ജവഗൽ ശ്രീനാഥിന്റെ ക്രിക്കറ്റ് ഇന്നിങ്സിന് അന്ത്യമായി. 2008 ശ്രീനാഥിന്റെ പേഴ്സണൽ ജീവിതത്തിൽ ഏറ്റവും കടുത്ത തീരുമാനമുണ്ടായി. ശ്രീനാഥിന്റെ രണ്ട് കുട്ടികളുടെ മാതാവും ആദ്യ ഭാര്യയുമായ ജോസ്ന അദ്ദേഹത്തിൽ നിന്നും വിവാഹമോചനം നേടി. 2008 തന്നെ ശ്രീനാഥ് പത്രപ്രവർത്തകയായ മാധവി പത്രവാലിയെ വിവാഹം ചെയ്തു. കളിക്കാരനപ്പുറം നീതിമാനായ ഒഫീഷ്യൽ എന്ന നിലയിൽ പരശതം കളികളുടെ മാച്ച് റഫറിയായും ഒഫീഷ്യലായും ശ്രീനാഥ് ഇപ്പോഴും തന്റെ കർമ്മഭൂമിയിൽ നിതാന്ത ജാഗ്രതയോടെ മുന്നോട്ട് കുതിക്കുകയാണ്. ആരോപണങ്ങളിൽ മുങ്ങിക്കുളിച്ചൊരു ക്രിക്കറ്റ് കാലത്തിലും ഒരാരോപണത്തിലും തന്റെ നിഴൽ പോലും ഇല്ലെന്ന് ഉറപ്പുവരുത്തിയ ഇന്ത്യ കണ്ട മിസ്റ്റർ ക്ലീൻ ക്രിക്കറ്ററായി.